ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. പറയുമ്പോ അപ്പ നോക്കണുണ്ടല്ലേ, കുട്ടിക്കത് കേട്ട് കേട്ട് ശീലായി. ബ്ലോഗറാകുവോ കുട്ടി? ബ്ലോഗറാകുവോ? ആ ഷൂട് ഷൂട് എല്ലാരും പറയുന്നുണ്ട്, ഫെല്ലക്കുട്ടി ഷൂ ഇടണില്ലേ, ഷൂ ഇടണില്ലേ, എന്ത് ഫെല്ലക്കുട്ടിക്ക് ഷൂ ഇട്ട് കൊടുക്കാത്തേന്ന്. തന്നെ ഒരാഴ്ചക്ക് വേണ്ടി ഗൾഫിൽ പോയിരുന്നു. തന്നെ യൂസഫ് അലീന്റെ മോളാണ്, ഇടക്കിടക്ക് ഒരാഴ്ചക്ക് വേണ്ടിയിട്ട് ഗൾഫിലൊക്കെ പോകും. അല്ല ട്ടാ, വിസ റിന്യൂ ചെയ്യാൻ വേണ്ടി പോയതാ. ആ തനു താത്ത, താത്ത വിളിച്ചു നോക്ക്, താത്താന്ന് വിളിച്ച തനു താത്ത, തനു താത്ത കൊണ്ടുവന്നാന്ന് പറഞ്ഞാണ്. ഇതാരാ ഇതാരാ ഇരിക്കണ്? ഫെല്ലന്റെ ഡ്രസ്സ്, ഫെല്ലന്റെ ഡ്രസ്സ്, ഫെല്ലന്റെ ചെരുപ്പിട്ടിട്ട്. ഇതാരാണ് പിന്നെ? ആ അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്നറിയോ? നമ്മൾ ആ താത്താ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലുള്ളത്. ഇന്നൊരു ഹാപ്പി ഡേ ആണ് നമുക്ക്. ഒരു ഹാപ്പി വ്ളോഗാണ്. ഹാപ്പി വ്ളോഗ്സ് ആയിട്ട് തന്നെ ഞാൻ വരാറുള്ളൂ, സാഡ് വ്ളോഗ്സുമായിട്ട് വരാറൊന്നുമില്ല. കൂടുതലും നമ്മൾ ഹാപ്പി മൊമെന്റ്സ് ആണ് ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ ഒരു ഹാപ്പി മൊമെന്റ് ആണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ് കേട്ടോ. പുതിയതൊന്നല്ല, യൂസ്ഡ് ആണ്. എന്നാലും നമ്മളെ സംബന്ധിച്ച് അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആടോ ഒന്ന് സംസാരിക്കാൻ സമ്മതിക്കുമോ? ഒരു 30 സെക്കൻഡ് തരുമോ? ഓക്കെ. അം അം നിമ്മച്ചിക്ക് ആ ആ അപ്പോൾ അതിന് മുമ്പേ ഇപ്പോൾ വണ്ടി എടുക്കാൻ പോകുന്നുണ്ട്. അതിന് മുന്നേ ഒരു സാധനം കാണിച്ചു തരാണ്ട് കേട്ടോ. അപ്പോൾ സാമുക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാമുക്കാൻ്റെ കൂടെ ഞങ്ങൾ എല്ലാവരും കൂടെ പോണത്. ഉപ്പ, അമ്മ, പിന്നെന്താ എൻ്റെ ആങ്ങളുണ്ട്, തനുണ്ട്, വല്യമ്മുണ്ട്, ഫെല്ലക്കുട്ടിയുണ്ട്, ഈപ്പച്ചിയുണ്ട്, എല്ലാവരും കൂടിയായിട്ട് പോണേ. അപ്പം അതിന് മുന്നേ ഒരു സാധനം കാണിച്ചു തരാനുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഗിഫ്റ്റ് അൺബോക്സിങ്. ആ ഫെല്ലക്കുട്ടീൻ്റെ ഗിഫ്റ്റ് അൺബോക്സിങ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഗിഫ്റ്റും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. തയ്യോ തനു, കാമോ ദാണ്ടേ ടടേ. കൈയടിച്ച, ക്ലാപ്പ് ചെയ്ത, ക്ലാപ്പ് ചെയ്ത, കൈയടിക്ക്, കൈയടിക്ക്. പറയും മനുഷ്യന്മാരെ വഷളാക്കാന് പറയുമ്പോ ഒന്നും ചെയ്യൂല. കൈയടിക്കേ, ക്ലാപ്പ് ചെയ്യേ, ചെയ്യണില്ലല്ലോ.
ഈ ഗിഫ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഇൻ്റർവെല്ലിൽ നിന്നാണ് കേട്ടോ. ഇൻ്റർവെല്ലിനെ കുറിച്ച് നിങ്ങൾക്ക് ഓൾറെഡി അറിയുണ്ടാവും. ഞാൻ പല വീഡിയോസിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ECBC course ചെയ്യുന്നതിനെ കുറിച്ചിട്ട്. അതൊരു 1 ഇയർ കോഴ്സാണ്. 6 മന്ത് ക്ലാസ്സും 6 മന്ത് നമ്മുടെ പ്രൊഫഷണൽ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഇൻറ്റേൺഷിപ്പോട് കൂടിയിട്ടുള്ള ട്രെയിനിങ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
വീട്ടിലിരുന്ന് തന്നെ പഠിച്ച് വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ നല്ലൊരു കോഴ്സാണ് കേട്ടോ. പിന്നെ അതിന് ഇന്റർനാഷണൽ വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുറത്ത് പോയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ അവരൊരു ടോക്കൺ ഓഫ് ലവ് എന്ന രീതിയിൽ എനിക്ക് അയച്ചു തന്നിട്ടുള്ളതായിരുന്നു ഈ ഒരു ഗിഫ്റ്റ് ബോക്സ്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം അതിനകത്ത് എന്തെല്ലാമാണ് ഉള്ളതെന്ന്.
ഇത് ഫെല്ലക്കുട്ടിക്ക് ഇപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് അല്ല കേട്ടോ, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ സാധിക്കും. പെന്ന്, പെൻസിൽ, ഷാർപ്നർ, എറൈസർ, കുറേ സ്റ്റിക്കി നോട്ട്സ്, പിന്നെ സ്റ്റിക്കേഴ്സ്, അതുപോലെ തന്നെ പിക്ചർ കാർഡ്സ്, പിന്നെ കീ ചെയിൻ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഹൈലൈറ്റർ, അതുപോലെ തന്നെ നല്ലൊരു ബോട്ടിലും മഗ്ഗൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ, ഇതിലെന്താ നോക്കണ്ടേ? ഇതിലെനിക്ക് നല്ല ഇഷ്ടമാണ് പൊട്ടിക്കാൻ. ഹായ്. എന്നാ, പൊട്ടിച്ചോ. ഇതെന്താന്നാ? അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഇങ്ങനെ പൊട്ടിക്കലുണ്ട്. കുട്ടിക്ക് ഇത് എന്തോ ഒരു ഗിഫ്റ്റ് ഉണ്ട് നോക്ക്. തനു എടുത്തോണ്ട് പൊട്ടിക്കാന്. റജിയാമാക്ക് നല്ല ഇഷ്ടമാണ് ഇത് പൊട്ടിക്കാൻ. മമ്മക്കും ഇഷ്ടല്ലേ? ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യാ? അങ്ങനല്ലടി. ഏ മഗ്ഗ്, ഒരു മഗ്ഗാണ് കേട്ടോ ഇന്റർവെല്ലിന്റെ. ഒരു കുട്ടിക്ക് ഒരു teacher, world's fastest growing individual tuition concept, grow with Intervel. അപ്പൊ ഇത്രയാണ് ഫെല്ല ബേബിക്ക് വന്നിട്ടുള്ള ഗിഫ്റ്റുകൾ. Thank you പറഞ്ഞേ. Thank you Intervel, thank you. Tanu chocolate കൊടുത്തതാന്ന് തോന്നണല്ലേ അതൊക്കെ. ആ, അപ്പൊ ഇതൊക്കെയാണ് ഗിഫ്റ്റ്. ഇനി എന്താ, ഇനി ഇതാ ഞങ്ങള് ഉപ്പച്ചിനെ കാത്തിരിക്കുകയാണ്. ഉപ്പച്ചി ഇപ്പൊ വരും, എന്നിട്ട് നേരെ നമ്മള് വണ്ടി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാനതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പച്ചിനെ വെയിറ്റ് ചെയ്യാം കേട്ടോ ഞങ്ങള്, അല്ലേ? ഉപ്പച്ചി ടട്ടട്ടായിട്ടാ വരിക? എങ്ങനെ വരും ഉപ്പച്ചി? ടട്ടട്ടായിട്ടാ വരിക? ഉപ്പച്ചി എവിടെയെന്ന് വെച്ചാ പറയും. ഉപ്പച്ചി എവിടെയാണ്? അതാ അങ്ങോട്ട് നോക്ക്, ഭൂ അതാ വരണോക്ക്, ഭൂ വരണോക്ക്. ആരാണ്? ആരാണ്? നാണം വന്ന് ചിരിക്കണേ. ആരാണ് വന്നിക്കണേ? ആരാണ് വന്നിക്കണേ? ആരാണ്? ടടേ.
പൊന്നോടെ അല്ല പശുവിനെ
ആടെ വന്നിങ്ങനെ പൊന്നുമ്മ, ആടെ വന്നിങ്ങനെ. ആ പോവാന്.
പോവാ പോണ്ടേ? നമ്മളെ പിടിച്ച ഞാൻ സീറ്റ് ഇതാക്കി തരാം.
അശ്ശോ
ഗായ്സ്, ഞങ്ങൾ പോവാണ് ഗായ്സ്.
എന്തോ കിട്ടി കിട്ടി.
റനുവിന്റെ അടുത്ത് കൊടുത്താ മതി, ശ്വാസമൊക്കെ വരും.
ടാറ്റ ടാറ്റ എടുത്താളെ,
കൊച്ചി പോണില്ല. അതാ അതവിടെ തന്നെ ഉണ്ട്, പോണില്ല.
ടാറ്റ എടുത്താളെ, ടാറ്റ എടുത്താളെ, ടാറ്റ എടുത്താളെ.
അവ അവ അവ
അതിനെടുത്തോ. അങ്ങനെ കരയണ നല്ല ഇഷ്ടാണ് അത് കാണാന്. സൈക്കോ വാപ്പയാണ്. അപ്പൊ വരും പൊന്നോ.
ഒരു ഇപ്പ കുട്ടി, ഞങ്ങളൊന്നുമില്ല എനിക്ക് എവിടെ ഒരു ഇപ്പ കുട്ടി.
ടാറ്റ.
ഞങ്ങൾ ആലോചിച്ച് കരിയോളെ അല്ലേ ഗേൾസ്?
2 മണിക്ക് എത്താൻ പറഞ്ഞ എന്റെ അടുത്ത്.
ആ
2 മണിക്ക് ഇല്ല, 2 മണിക്ക് എത്താൻ പറഞ്ഞ എപ്പോഴും ഇറങ്ങിയിട്ടില്ല.
സാരല്ലേ, ഞങ്ങൾ ഇന്നൊക്കെ കൊറേ പോസ്റ്റ് ആക്കിയിട്ടുണ്ടല്ലോ, അതിന് പകരാണെന്ന് വിചാരിച്ചോ?
പോയിക്കോ പോയിക്കോ.
എപ്പോന്നറിയണ്ട.
വരില്ല.
എന്നാ വരി.
ഇത്
ആ വരി.
ആ വണ്ടി കിട്ടിക്കഴിഞ്ഞാലേ ഷംലിയെ, അത് കിട്ടിക്കഴിഞ്ഞാൽ ഇതുവരെ ഇട്ടാണ് ആദ്യം പോകും.
ഇവരൊന്നും വരുന്നില്ല ഇവിടെ ഏട്ടാ. ആ വണ്ടി കിട്ടിയാൽ ഇത് ഇവിടെ ഇട്ട് അതായിട്ട് പോവാലാ, കൊടുക്കണ്ടട്ടാ.
ആ അല്ല പാച്ചോന്
ആ ഒന്ന് എടുത്താ. ആ കരച്ചിലിങ്ങനെ കാണുമ്പോ
ആ പൊന്നാണ്.
പക്ഷെ ആ കരച്ചിൽ കാണാൻ നല്ല ഇഷ്ടമാണ്. പക്ഷെ എന്തോ ചെയ്യോ. കാക്ക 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 എവിടെ? എന്റെ കുട്ടി കാക്ക ഫാനാണ്. ടാറ്റ തോട്, ടാറ്റ എടുത്താളെല്ലാവർക്കും പോയി വരാന്നറി.
ആദ്യം ഒരു അണ്ണനെ വിളിച്ചിട്ട്,
ആ ഓളടക്കും.
ആദ്യം ഒരു അണ്ണനെ
അണ്ണനെ വിളിച്ചിട്ട് അവിടെ അല്ലേ അത് റെഡിയാക്കിയ.
റോഡ് സൈഡ് മൊത്തം
ഒക്കെ അവിടെ ആദ്യം വെട്ടിക്കണാലായി. പിന്നെ ഇപ്പൊ ഇനി ഇവര് പോയോക്കി.
എന്നാ കേറിക്കോളെ. ഷിന വരണാ, മടിയിലിരിക്കേണ്ടി വരും.
ഞാൻ മാത്രമേ കഴുകലുള്ളൂ. ഇപ്പൊ ഒന്ന് വെള്ളടിച്ചിട്ട് വന്നാണ്.
വണ്ടിട്ട് വരും.
സ്കൂട്ടിയായിട്ട് പോരെ ബാക്കിൽ.
എന്നാ അതിനെ പിടിക്കാരേ.
റജിയാമ്മക്ക് വരാൻ പറ്റാത്ത സങ്കടത്തിലാണ്. നമുക്കെല്ലാവർക്കും കൂടി എവിടെയെങ്കിലും പോവാം ഒരു ട്രിപ്പ് അതിൽ.
കർമ്മേ പോവാന്ന്
അപ്പം ഞങ്ങൾ പോയി വരാം കേട്ടോ.
കർമ്മ കർമ്മ.
അസ്സലാമു അലൈക്കും.
ഫെല്ലക്കുട്ടിയാണ് ഫസ്റ്റ് കയറുന്നത്. ഐശ്വര്യായിട്ട്.
വണ്ടി സ്റ്റാർട്ട് ചെയ്താലേ.
നല്ല പുതിയ സ്മെല്ലൊക്കെ ഉണ്ട്.
കേക്ക് കട്ടിങ് ഉണ്ടല്ലേ?
എവിടെയാക്കി കൊണ്ടുവന്നാ?
താത്ത പറഞ്ഞിങ്ങനെ ആ കേക്ക് വേണമെന്ന്.
ആരാ കട്ട് ചെയ്യണ? ഉമ്മ കട്ട് ചെയ്യണ?
ഫെല്ലമ്മോണ്.
കയ്യിൽ പിടിച്ചു കൊടുക്കണ?
ഫെല്ലമ്മോണ്, ഫെല്ലമ്മ.
അല്ലേണ്.
അല്ലെ, നിങ്ങൾ കയ്യിൽ പിടിച്ചോളി.
ഇങ്ങോട്ട് പോരടാ.
ആ ഫ്രോക്ക് എവിടെ? ആ ഫ്രോക്ക് എവിടെ?
ഫെല്ലാണ് കട്ട് ചെയ്യണേ.
ഫെല്ലമോൾ എടുത്തു.
കണ്ടാ?
ഇല്ല, ചെറിയൊരു കൈ വെച്ചാട്ടോ അടിയില്.
വിച്ചാ.
ആ ആ ആ ആ.
ഇല്ലില്ല.
ആ Shamli കൈ വെച്ചോ.
നിങ്ങളല്ല, ഒന്ന് എല്ലാരും കൂടി നിൽക്കി വരി. ഞാൻ എന്താ മാറിക്കുന്നേ?
ഇതെന്റെ
അങ്ങോട്ട്.
ഒരു ക്ലാപ്പ് അടിക്കുന്നതൊരു ഉഷാറില്ലാത്ത അതോ തലമൊക്കെ ആയല്ലോ.
പീസ് കൊടുക്ക്, പീസ് എടുത്ത് കൊടുക്ക്. എല്ലാവർക്കും കൊടുക്കണേ.
ഞാൻ വിട്ടോളി.
ഷുഗർ ഉള്ള ആൾക്ക് ഞാൻ ക്രീം തന്നെ എടുത്തു തന്നിക്കണ. എല്ലാവർക്കും മുറിച്ച് കൊടുക്ക. ഇവിടെ കത്തി എവിടെ?
ഫ്രോക്ക് തരാം.
അതാ കയ്യിലതാ.
ഒരു ഫ്രോക്ക് കൊടുത്തില്ലല്ലോ.
ലൈറ്റ് വേണോ? ലൈറ്റ് എടുക്കണോ?
ചുന് നോമ്പല്ലേ? വേണ്ട, ഓരോ കഷ്ണം ഇട്ടാ മതി, ബാക്കി നിങ്ങൾ കഴിച്ചോളി.
ഇല്ല, നോമ്പ് ഞാൻ കഴിച്ചോണ്ട്.
അവന് നോമ്പാ.
നോമ്പാ നോമ്പാ.
ഞാൻ കഴിച്ചോണ്ട്, ഞാൻ കഴിച്ചോണ്ട്. ശിവ കഴിക്കണം.
ഒരു ചെറിയ പീസ്.
അത് കഴിച്ചോ, ഫോർമാലിറ്റി ഒന്നും വേണ്ട.
ഷാന കഴിക്കും.
ഈ ഫോർമാലിറ്റി ആളെ അല്ലേ നിങ്ങള്?
നിങ്ങൾ പോയിട്ട് വേണം കഴിക്കാൻ.
എനിക്കിതില് പങ്കില്ലേ?
അല്ലെങ്കിൽ കാര്യം ചെയ്താൽ മതി, ഉമ്മാനെ കൂടെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചാൽ മതി.
വല്യമാനെ കൊണ്ടാ ഉമ്മാണല്ലോ.
നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ. എന്നാ കയറി, എന്നാ കയറി കയറി. ഞാൻ ഇരുന്നുള്ളൂ, ഞാൻ ഇരുന്നുള്ളൂ, നിങ്ങൾ കയറി.
പൊട്ടിക്കാലോ.
സ്റ്റാർട്ട് ചെയ്ത്
സ്റ്റാർട്ട് ചെയ്താ ബിസ്മി ചൊല്ലിയിട്ട് ഫാത്തിഹ ഓതിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
സമയം എടുക്കുന്നു.
ഉള്ളി കയറണം. അൽഹംദുലില്ലാ, അങ്ങനെ വണ്ടി എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വണ്ടി ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ ബ്രദർ തന്നെയാണ് കേട്ടോ. ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. സാമക്ക ഫുഡ് കഴിക്കാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ഉണ്ടായിരുന്നു കൂടെ, അപ്പോൾ ഫ്രണ്ടിനാക്കി കൊടുത്തിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ദാ ഞങ്ങളെല്ലാവരും കൂടെ പോവാണ്. എൻ്റെ വീട്ടുകാരെ നിങ്ങൾക്ക് വലിയ പരിചയമൊന്നും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് പുതിയ ആൾക്കാർക്ക്. ഒരുപാട് വീഡിയോസൊക്കെ എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ കുറവാണ്, കാരണം സാമക്ക ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ കൂടുതലൊന്നും നിൽക്കാറില്ല. അതാണ് അവരെ വിശേഷങ്ങളൊന്നും അധികം കാണിക്കാത്തത്. പിന്നെ ഇതെൻ്റെ വല്യമ്മയാണ്. എൻ്റെ വല്യമ്മയും ഏതൊക്കെയോ വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ട്. വല്യമ്മാനെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിലിരിക്കുന്ന എൻ്റെ എളാപ്പാൻ്റെ മകന്, പിന്നെ തനു താത്താൻ്റെ മകള്, പിന്നെ ഉമ്മാനിപ്പാനൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ ഫെല്ലക്കുട്ടിനെ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഫുഡ് എളാപ്പാൻ്റെ വീട്ടിലാണ് കേട്ടോ. എളേമ്മ എന്തൊക്കെയൊക്കെ വിരുന്നൊരുക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സാമുക്കാൻ്റെ വരവൊന്നും ഉറപ്പില്ല. പ്രത്യേകിച്ച് വിരുന്നെന്ന് പറയുമ്പോൾ വരാൻ വലിയ മടിയായിരിക്കും. നമ്മൾ പെട്ടെന്ന് വിളിച്ചാലൊക്കെ വരും, പ്രതീക്ഷിക്കുമ്പോൾ വരില്ല, പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ വരുന്ന ഒരു ടൈപ്പാണ് എൻ്റെ ഭർത്താവ്. അപ്പോൾ വരുമോ വരൂലെന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ ഫുഡൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ബ്രോസ്റ്റാ?
ഏ? ആ.
ബ്രോസ്റ്റിനുള്ള മീൻ പൊള്ളിക്കാനോ പൊരിക്കാനോ ഉള്ളത്. പിന്നെന്താ മന്തി, മന്തീസ്, ചെമീൻ.
മന്തീസ്. ചെമ്മീൻ.
ചെമീൻ എന്താ കാട്ടാ പോണേ?
ചെമ്മീൻ പൊരിക്കുക, റോസ്റ്റ്. അല്ലെന്താ പറയാ, റോസ്റ്റ് അല്ല, ഫ്രൈ.
നിങ്ങളെന്താ ഉണ്ടാക്കാൻ പോണേ?
ഞാൻ മന്തി ഉണ്ടാക്കും, റോസ്റ്റ്. സത്യം, ഞാൻ മന്തി.
നിങ്ങളാ മന്തി ഉണ്ടാക്കണേ?
ആ
മന്തി സ്പെഷ്യൽ. ഇത് മന്തിക്കുള്ള ചിക്കനാണ്, ബ്രോസ്റ്റിനുള്ളതല്ല.
ആ ആ ഇത് ബ്രോസ്റ്റ്, ഇത് മന്തി ചിക്കൻ, ഇത് ചെമ്മീൻ മീന്, ഇത് ചെമ്മീൻ പൊരിക്കുന്നത്, ഫ്രൈ ചെയ്യാൻ, ഫ്രൈ ചെയ്യാൻ.
ചെമ്മീൻ ഫ്രൈ ചെയ്യാനോ കൊള്ളിമ കുത്തി പൊരിക്കാനോ?
പൊടിമ കുത്താനുള്ള ഇല്ല, ചെറുതാണ്,
ഫ്രൈയാ. ചെറിയ ചെമ്മീൻ, അപ്പോൾ കൊള്ളിമ കുത്താനൊരു സുഖം ഉണ്ടാവില്ല.
പൊടിമ സുഖമില്ല.
ശരിയാണ്. മന്തി റജാമയാണല്ലോ ഉണ്ടാക്കണേ,
നല്ല രസമുണ്ടാവും.
വിചാരിച്ചോട്ടെ, ആൾക്കാർ വിചാരിച്ചു ഞാൻ, എല്ലാരും വിചാരിച്ചോട്ടെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
നല്ല രസമുണ്ടാവും. തളർത്തരുത് തളർത്തരുത്. മന്തി സ്പെഷ്യലിസ്റ്റ് പോപ്പിയാണ്.
ഒപ്പിന്റെ ചോപ്പ് കളർ ആൾക്ക് കൊടുത്തില്ല.
പോപ്പിനെ മന്തിന്റെ റെസിപ്പി ചോദിക്കും ചിലപ്പോ. എന്താ പറയാ?
നമുക്കിട്ട് കൊടുക്കാം. ഈ പറഞ്ഞു കൊടുത്താളെ.
ഇതൊക്കെ തീർത്ത്.
എന്ത് ഏത്
അതിലെടുത്തിട്ടല്ലേ പെണ്ണെ.
ഇന്റതാണ് ഈ ചോപ്പ്.
അവളാകെ ഇതിൽ
ആകെ ഉള്ളതാണ്.
പാവാണ് റജിയമ്മാന്റെ കളറൊക്കെ തീർത്തിക്കണല്ലോ.
പോയോ?
ഓസി കിട്ടുമ്പോ കുറച്ച് കൂടുതലിടുവോ?
കൂടുതലിടാം.
പക്ഷെ that's not good for health.
കുറച്ചിടുള്ളൂ.
അല്ലേ പൊന്നോ? കളർ വേണ്ടവർക്ക് യൂസ് ചെയ്യാം, വേണ്ടാത്തവർക്ക് യൂസ് ചെയ്യണ്ട അല്ലേ? ച ച ച ച ച എവിടെ?
മീന്റെ ടേസ്റ്റ് മാറും. എന്നാലും ഞാൻ ഇതിലോട്ട് അതില് മന്തി സോസ് ഉണ്ടാക്കില്ലേ?
ച കാക്ക എവിടെ? കാക്ക കാക്ക പൂച്ച പൂച്ച എവിടെ?
ചിക്കനാത്.
പൂച്ച പൂച്ച.
ആയിക്കോന്ന് ഊറ്റി വെച്ചാൽ എന്നാ നദി പോയിട്ട് ഉണ്ടാവുമോ?
ആ എന്റെ വക എന്താ ഉണ്ടാക്കേണ്ടത്?
അതെന്താ അത് ലിവറൊക്കെ?
ഞാനെന്തെങ്കിലും ഉണ്ടാക്കണോ?
എന്റെ വക സലാഡ്.
യെസ്.
ആ മാങ്ങയുണ്ടല്ലോ അതില്.
പിന്നെ ഇതൊക്കെ ഉണ്ടാക്കണ്ടേ? മയണൈസ് ഒന്നും വേണ്ട.
ആ മയോണൈസ്.
ആ മയോണൈസ് ഒക്കെ ഇട്ടിട്ടുള്ള മറ്റേ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ടുള്ളതില്ലേ?
അതാ ഉണ്ടാക്കണ്ടേ? അത് ഫ്രൈഡ് റൈസിലേക്കല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. വേണേ ഉണ്ടാക്കാം, അങ്ങനെ ഉണ്ടാക്കാം. ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയണതൊക്കെ തന്നെ ആയിരിക്കും. മയണൈസിൽ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും പെപ്പർ പൗഡറും ഒക്കെ കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ള സാലഡാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്റെ ഉമ്മാന്റെ അനിയത്തി പറഞ്ഞു തന്നതായിരുന്നു. ഇന്ന് ഉണ്ടാക്കിയാലോ അല്ല? ഓക്കെ, ഞാൻ ആദ്യം വെള്ളം പോയി പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നുണ്ടോ? ച ച ച ച ച ചെന്നോട് ഓടാൻ പറ. ചെക്കെടുത്ത് തിന്നുള്ളൂ. എന്താ എന്താ പൊന്നോ? എന്താ ച ച വിളിച്ചോക്ക്. ഇന്നൊരു ഉഷാറില്ലേ ആൾക്ക്.
എന്തിന്റെ ഒരു കുറവുണ്ട്.
അതെ.
ച ചാന്ന് വിളിച്ചോക്കിയേ. ച
അമ്മോ, നല്ല മുട്ടി.
പൂച്ചന്റെ ഒക്കെ ഇതിലായി.
എന്റെ കുട്ടീനെ മുട്ടിയിട്ട് വന്നില്ല ഈ റെജിയാമ്മന്റെ കുട്ടീനെ.
മുട്ടിയിട്ടില്ല ട്ടാ.
അയ്യോ അയ്യോ അയ്യോ, വെറുതെ പറയാണ്. അറ്റെടുത്തോളാം.
മോമി,
എന്റെ കുട്ടീനെ കടിപ്പിച്ചിക്കണില്ലേ ഈ ജാമ.
അല്ലോ, ഈ ചളി, ഈ ചളി, ഉമ്മാന്റെ കുട്ടീനെ ഈ ചളി,
സുഖയ്യ എന്റെ കുട്ടിക്ക് സുഖയ്യ ബൂബുവാണ്. അയ്യോ ഷാരിട്ടാ.
ഉമ്മാന്റെ കുട്ടീനെ ആര് കാട്ടിയത്? ആര് കാട്ടിയത് പൊന്നുകുട്ടിനെ?
എന്റെ കുട്ടി ഇവിടെ പൂച്ചനെ നോക്കിയിരിക്കല്ലേ.
പൊന്നുകാട്ടനെ ആര് കാട്ടിയത്?
പൂച്ച എവിടെ? പൂച്ച വിളിച്ചോക്കിയേ, പൂച്ച വിളിച്ചോക്കിയേ.
പൂച്ചടെ പൂച്ചക്കണി,
പൂച്ചയാണെന്നുണ്ടെങ്കിൽ നല്ല അഭിനയിക്കണ്ടല്ലോ.
പൂച്ചക്കണി, പൂച്ച വാ,
പൂച്ച എവിടെ?
പൂച്ച.
മുണ്ടണില്ല. അല്ലെങ്കിൽ ചാ ചാ ചാ.
എന്തേന്ന് പൂച്ച നേരത്തെ കണ്ടിട്ട്.
എന്തേ പൂച്ചനെ വിളിക്കാത്ത? അപ്പച്ചി അപ്പച്ചി വന്നിക്കണേ. ആ അപ്പച്ചി അപ്പച്ചി ഈ ഇപ്പച്ചി ഇപ്പച്ചി അള്ളമ്മന്റെ അപ്പച്ചി വന്നിക്കണേ. അവളെ ഇവളെ ഇവിടുത്തെ വിനോദം എന്താണെന്നറിയോ? ഇവിടെ അതിന്റെ ഉള്ളിൽ ഇവിടെ അപ്പുറത്തേക്ക് ചാടുക, അതന്നെ അതിന്റെ അപ്പുറത്ത് കൂടെ അപ്പുറത്തേക്ക് ചാടുക. മുട്ടാതെ ശ്രദ്ധിക്കും.
കുട്ടിയാണ്.
എല്ലാ എല്ലാ ലൈറ്റ് ഇട്. പോപ്പിന്റെ മന്തി കഴിച്ചിട്ടില്ലല്ലോ. പൊളിയാണ് മോനെ.
Let's see.
Let's see, feedback പറയും.
How is it?
നിങ്ങൾ കഴിക്കണില്ലേ റജാമയും പോപ്പിയും?
ഇതാണ് ഞാൻ പറഞ്ഞ സാധനം, മയണൈസ് ഒഴിച്ച് സാലഡ്, ഫ്രൂട്ട്സും വെജീസും ഒക്കെ ചേർന്നിട്ട്. ഇരുന്നടാ. ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം. നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലേ? ഫിഷ് ഭയങ്കര സ്മെല്ലൊക്കെ ഉണ്ട്.
മുറിച്ചു കൊടുക്കണം.
അടുത്തത് ഇതാ. ഇത് പോപ്പിൻ്റെ സ്പെഷ്യൽ ബ്രോസ്റ്റ്.
അടിപൊളി.
എങ്ങനെയുണ്ട്? ഇവിടെ മന്തി സ്പെഷ്യലിസ്റ്റ് പോപ്പിയാണ്,
പിന്നെ പന്തിന് പഠിക്കണം. എന്നിട്ട് ബാബുവിനെ
നെയ്ച്ചോറ് സ്പെഷ്യലിസ്റ്റ് റജിയാമ്മ
ആരും വേണ്ടിയില്ല, ഏതെങ്കിലും ഒന്ന്.
എന്ന് പറഞ്ഞിട്ട് മതി. ഇതെന്ത് സ്പെഷ്യലിസ്റ്റ് ആണ്?
അത് അപ്പി സ്പെഷ്യലിസ്റ്റ്.
ഫിഷ് ഒന്ന് ഓപ്പൺ ചെയ്താ.
ഇതെന്താ കഴിക്കാത്തത്?
ഞാനത് വീഡിയോ എടുക്കല്ലേ? ആ ആ ഞാൻ ഇരുന്നോളാം. ഫിഷ് നല്ല സ്മെല്ല് വരണുണ്ട് കേട്ടോ. നമ്മൾ ഈ ഇവിടൊക്കെ പോകൂലേ, റെസ്റ്റോറൻറ്റിലൊക്കെ പോണേ, അവിടുത്തെ ഒരു സ്മെല്ലൊക്കെ ഉണ്ട്.
ഓ,
ഏ, ഇതേതാ ഫിഷ്?
കളാഞ്ചിയ.
ഇതെന്ത് ഫിഷാ?
സാൽമണോ?
സാൽമണ.
Indian salmon.
ഇവിടുത്തെ സാൽമൺ ഇങ്ങനെ ആവും, ഗൾഫിലെ സാൽമണ് ഓറഞ്ച് കളറാവൂലേ? നോക്ക എങ്ങനെയുണ്ട് മസാല, എങ്ങനെയുണ്ട്?
ഇതെന്താ കഴിക്കാത്തത്?
ഞാൻ കഴിക്കും.
ചെയ്യണോ? അങ്ങനെ കഴിച്ചോളൂ അല്ലേ?
കയ്യേറ്റ്
വെന്തിട്ടില്ലടാ. ശരിക്കും പൊള്ളിക്കാൻ വേണ്ടി ചെയ്തല്ല, പൊരിക്കാൻ വെച്ചതേന്ന്.
അടിപൊളി.
അല്ലേ? ഒരു റെസിപ്പി ഉണ്ടോ? പിന്നെ
ആ പൂച്ച പൂച്ച.
പിന്നെ.
ഇന്ന് ഞാൻ തനുവിനൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തതാണ്. എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ല, ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് തനുവിൻ്റെ ബോട്ടിലായിരുന്നേ, നല്ല ഭംഗിയുള്ളൊരു ബോട്ടിലായിരുന്നു. ഇതിൻ്റെ മുകളിൽ വേറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഫെല്ലക്കുട്ടീൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഇങ്ങനെ ആയതാണ്, ഫെല്ലക്കുട്ടി പൊട്ടിച്ചതാണ്. ഫെല്ലക്കുട്ടി ആയതുകൊണ്ട് തന്നെ അവൾക്കൊരു കുഴപ്പമില്ലായിരുന്നു, ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നല്ല സങ്കടം ഉണ്ടായിരുന്നേ, ഒന്നും പുറത്ത് കാണിച്ചിട്ടില്ല. പപ്പനോടും അമ്മനോടും പുതിയത് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ എപ്പോഴും കിടക്കാൻ പോകുമ്പോഴതിൽ വെള്ളം നിറച്ച് കൊണ്ട് വെക്കുക, അതിനോട് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അതുപോലെ ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കുകയെന്ന്. പക്ഷെ ഓൺലൈൻ ആയതുകൊണ്ട് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, അതിൽ കാണുന്ന പോലെ ഒന്നും അറിയില്ല. എന്തായാലും നമുക്കിതൊന്ന് അവൾക്ക് കൊണ്ടു കൊടുത്താൽ അവളുടെ റിയാക്ഷൻ എന്താണെന്ന് കാണാമല്ലോ. ഫെല്ലക്കുട്ടി ഇവിടെ കിച്ചൺ സെറ്റ് ആയിട്ട് കളിക്കണേ. ഇതാര് കൊണ്ട് തന്നേ? തനുവാണ്. തനു കൊണ്ട് തന്നതാ? മുന്നോ തനു കൊണ്ട് തന്നതാ? തനുവിനതൊരു സർപ്രൈസ്. നോക്ക്, തുറക്കാൻ പറ്റുമോ? കത്തി എടുക്കണ? നോക്കട്ടെ, കത്തി എടുക്കട്ടെ. മീൻ മുറിക്കണ കത്തിയാട്ടാ കിട്ടിയിട്ടുള്ളത്.
തുറന്ന് നോക്കൂ എന്താണെന്ന്. എന്നാ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്
ഇതെന്താ?
ഇവിടെ ഇവിടെ ഇങ്ങനെ ആക്ക്. ഇത് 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 ഇതാ ഇവിടെ കത്തിയിട്ട് നോക്ക് എന്താ പാട്. ഞാനും നോക്കിയിട്ടില്ല, ഓർഡർ ചെയ്തതാണ്, മീഷോന്ന് ഓർഡർ ചെയ്തതാട്ടോ. എങ്ങനെയുണ്ടെന്ന് അറിയില്ല. കിട്ടിയാ? എന്താടി തുറന്നിട്ട് കിട്ടാത്തത്? എന്താണ്, എന്തായിരിക്കും? ഏകദേശം അതേപോലെ പോലെ തന്നെ ഉണ്ടല്ലേ? ഇതേപോലെ തന്നെ അല്ലായിരുന്നു അത്?
ഇതേ മോഡൽ.
സെയിം അല്ലേ? പക്ഷെ ഇതിനുള്ളിലുള്ള ഈ ഇതെന്തായിരുന്നു അതില്?
അതൊരു പാന്റ്.
പാണ്ടേ യൂണിക്കോണാ അല്ലേ?
യൂണിക്കോൺ.
ആ ഭംഗിയുണ്ട് കേട്ടാ. ഞാൻ പിങ്കാന്നാ വിചാരിച്ചത്. ഞാൻ കളർ സെലക്ട് ചെയ്ത് മാറി പോയി. വാഷറൊക്കെ ഉണ്ട്. ഇങ്ങനെയായിരുന്നു അതില്ലേ? മറ്റേതും ഇതുപോലെ ഉണ്ടായിരുന്നില്ലേ?
ആ ആ
ഇവളെ പണിയാണ് ഇത്. ഇവള് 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 കേടുവരുത്തിയതാണ്. തനുവിന്റെ ഫേവറേറ്റ് ആയിരുന്നു. എപ്പോഴും രാത്രി കിടക്കുമ്പോ അതില് വെള്ളം കൊണ്ടുവെക്കും. പക്ഷെ അവള് കേടുവരുത്തിയിട്ട് അവളൊന്നും പറഞ്ഞില്ല കേട്ടാ. ആ സങ്കടം ഉണ്ടായിരുന്നില്ലേ? സത്യം പറയും. ചെറിയൊരു ചെറിയൊരു പക്ഷെ പപ്പനോടും മമ്മനോടും പറഞ്ഞില്ലായിരുന്നു ഇതുപോലത്തെ ഒന്നും കൂടെ വാങ്ങി തരണമെന്ന്.
ഇല്ല. ആ
അത് പറഞ്ഞിരുന്നു. ഇഷ്ടപ്പെട്ടോ?
ആ.
ഇഷ്ടപ്പെട്ടോ? വാട്ടർ ബോട്ടിൽ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. മീഷോ ആണ്, കൊള്ളാം. വെയിറ്റ് ഇതൊക്കെ ഉണ്ട്, അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്. സന്തോഷായോ? അയ്യേ സന്തോഷിക്കണ്ട, ഇനി ഇത് തൊടാൻ വന്നിട്ടുണ്ടോ നോക്കിക്കൊണ്ടേ. അത് അവള് എറിഞ്ഞൊരു വഴിക്കാക്കി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ എന്നത്തെ പോലെ പറഞ്ഞറിയിക്കണേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.